കാക്ക പെറ്റതള്ള കണ്ടാൽ സഹിക്കില്ല തുടങ്ങിയ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് പറഞ്ഞത്? അല്ലെങ്കിൽ നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് ഈ സൗന്ദര്യത്തെ പറ്റി ഇങ്ങനെ നിറത്തെ
അതെനിക്ക് സൗകര്യം ഉണ്ടായിട്ട് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞു, അത്ര തന്നെ.
അതായത് കലാകാരി എന്ന നിലയിൽ നിങ്ങൾ
കലാകാരിയും കലാകാരനൊക്കെ അവിടെ ഇട്ടെ. ഞാൻ കലാകാരന്മാർക്ക് ഞാൻ ചോദിക്കട്ടെ, കലാകാരന്മാർക്കൊന്നും സംസാരിക്കാൻ പാടില്ല എന്ന് വല്ല നിയമം ഉണ്ടാ?
ഇല്ല, പക്ഷെ ഇങ്ങനെ വെറുപ്പിന്റെ ഭാഷ സംസാരിക്കരുത്. അതൊരു പൊതുസമൂഹത്തിന്
വെറുപ്പാ. നിങ്ങൾ സംസാരിക്കുന്ന അനുസരിച്ചാ ഞാൻ സംസാരിച്ചേ.
നിങ്ങൾ സംസാരിച്ചോ
ആ മനസ്സിലായ?
എവിടെയാണ്
നിങ്ങൾ സംസാരിക്കുന്ന അനുസരിച്ച് ഞാൻ സംസാരിച്ചേ.
നിറം വെച്ച ഒരാളെ അധിക്ഷേപിക്കുന്നത് എവിടെയാണ്?
ഇപ്പൊ മതിയായടാ നിനക്ക്? തല്ലി കളഞ്ഞാ പോവില്ല ഇവര്, മനസ്സിലായ? തല്ലി കളഞ്ഞാ പോവില്ല.
ആ ഇന്റർവ്യൂ, യൂട്യൂബ് ഇന്റർവ്യൂവിൽ മാഡം പറഞ്ഞ അതേ അഭിപ്രായമാണ് ഇപ്പൊ ആൾക്കാർ പറയുന്നത്.
അയ്യോ, എന്ത് പറഞ്ഞാലും നമശിവായ.
എന്താ പറയണ്ടേ? പെറ്റ തള്ള കണ്ട സഹിക്കില്ല.
ആ വേണ്ട, സഹിക്കണ്ട. ഇയാൾക്കുണ്ടല്ലോ ഒരമ്മ, ഇയാൾക്ക് ഒരമ്മയുണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ടല്ലോ.
അതിനെ പറഞ്ഞേ, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. മാഡം പറഞ്ഞ RLV രാമകൃഷ്ണനുണ്ട് അമ്മ, RLV രാമകൃഷ്ണനുണ്ട് അമ്മ, ഈ കറുത്ത കലാകാരന്മാർക്കുണ്ട് അമ്മമാര്.
ആ ഉണ്ട്. ആ ഇല്ല. ആ അല്ല, അമ്മ ഉണ്ടല്ലോ നിനക്ക്, ഇയാൾക്ക് അമ്മയുണ്ടല്ലോ.
അതാ ചോദിച്ചത്. എനിക്കുണ്ട്, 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 എല്ലാവർക്കും ഉണ്ട്.
ആ ആ എനിക്കുള്ളത് പോലെ എല്ലാം ഉണ്ടല്ലോ.
ആർക്കാ ഇല്ലാത്ത? ആർക്കാ ഇല്ലാത്ത? മാഡം പറഞ്ഞ ഈ കറുത്ത കലാകാരന്മാർക്കുണ്ട് അമ്മമാര്.
ആ ഉണ്ടല്ലോ.
അപ്പൊ അവരെ കുറിച്ചല്ലേ പറഞ്ഞേ?
ആദ്യം അമ്മ പെറ്റ തള്ളേനെ വിളിച്ചിട്ട് പോണത്. ഇയാൾക്കല്ലേ അമ്മ?
അല്ല, മേഡം ആരെ വിളിച്ചേ? മേഡം ആരെ കുറിച്ചാ പറഞ്ഞത്? അതാ പറഞ്ഞ എല്ലാവർക്കും ഉണ്ട് അമ്മ, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ട് അമ്മ.
പറഞ്ഞ മനസ്സിലായ? ഓ, നിങ്ങളുടെ ഒന്നും സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ഒന്നും സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട.
മേഡം പറഞ്ഞ കറുത്ത കലാകാരന്മാർക്കുണ്ട് അമ്മ. മേഡം പറഞ്ഞ കറുത്ത കലാകാരന്മാർക്കും അമ്മമാരുണ്ട്.
ആ ആ ഞാനേ കറുത്തതെന്ന് പറഞ്ഞില്ലെങ്കിൽ എൻ്റെ ഇഷ്ടമാണ് കറുത്തെന്ന് പറഞ്ഞാൽ.
അവരും അമ്മ പ്രസവിച്ച മക്കൾ തന്നെയാണ് അവര്.
ഞാൻ ഒരു വ്യക്തിനെയും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? പിന്നെ അത് തന്നെ ചോദിച്ചോണ്ടിരിക്കണ എന്തിനാ?
എത്രയോ കലാകാരന്മാരുണ്ട്. കറുത്ത നിറമുള്ള എല്ലാ കലാകാരന്മാരും ഒരുപോലെ അധിക്ഷേപിക്കുകയാണ് നിങ്ങൾ.
ഇതെന്തൊരുപാട്? എന്തോ ആയിക്കോട്ടെ, അധിക്ഷേപിച്ചോട്ടെ, എനിക്ക് അവരെ വല്ല ചെലവുണ്ടാ?
അല്ല, നിങ്ങൾ ഒരു വ്യക്തിയെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു.
ആ
നമസ്കാരം. കലാഭവൻ മണിയുടെ സഹോദരനും കലാകാരനുമായ RLV രാമകൃഷ്ണനെ കുറിച്ച് നടത്തിയ വർണ്ണവെറി പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നതായി കലാമണ്ഡലം സത്യഭാമ. പറഞ്ഞതിൽ യാതൊരുവിധ കുറ്റബോധവും തോന്നുന്നില്ല. മോഹിനിയാട്ടം നടത്തുന്നത് മോഹിനിയാകണം. മോഹിനിയാട്ടത്തിൽ പങ്കെടുക്കാൻ സൗന്ദര്യം വേണം. കറുത്തവർ മേക്കപ്പ് ചെയ്ത് വൃത്തിയാക്കണം. മേക്കപ്പിട്ടാണ് പല കുട്ടികളും രക്ഷപ്പെടുന്നത്. വിഷയത്തിൽ മാധ്യമപ്രവർത്തകരോടായി സത്യഭാമ പറഞ്ഞത് ഇങ്ങനെയാണ്. അതോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തകരോടും വളരെ മോശമായ രീതിയിലായിരുന്നു സത്യഭാമയുടെ പ്രതികരണം. തല്ലിവിട്ടാൽ പോലും പോകാത്ത കൂട്ടരാണെന്ന് പറഞ്ഞ് മാധ്യമപ്രവർത്തകരെ അവർ വാർത്താ സമ്മേളനത്തിനിടെ അധിക്ഷേപിക്കുകയും ചെയ്തു. കറുത്ത നിറമുള്ളൊരു കുട്ടി നൃത്തം പഠിക്കാൻ വന്നാലോ എന്ന ഒരു മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് കറുത്ത കുട്ടികൾ കല അഭ്യസിച്ചോളൂ, പക്ഷേ മത്സരിക്കാൻ പോവണ്ട എന്ന് ഞാൻ പറയുമെന്നാണ് അവർ പറയുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ കാണാം.
അവര് കറുത്ത കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല.
നോക്കാൻ വന്നേക്ക് പരിശീലനം കൊടുക്കും. മോളെ മത്സരത്തിന് പോണ്ടെന്ന് പറഞ്ഞ മോൾ മത്സരത്തിന് പോണ്ട, തൊഴിൽ പഠിച്ചോ, പഠിച്ച നല്ല അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും കളിക്കുമ്പോൾ പ്രശ്നമില്ല.
അവരെ.
മത്സരത്തിന് മുമ്പ് സൗന്ദര്യത്തിന് ഒരു കോളമുണ്ട്.
ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് കലാമണ്ഡലം സത്യഭാമയുടെ വർണ്ണവെറി. ഒരു കലാകാരി എന്നത് അഹന്തയുടെ പര്യായമായി മാറാൻ പാടില്ല. എന്നാൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് യാതൊരു വിധത്തിലുള്ള കുറ്റബോധവും ഇല്ലാതെ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന സത്യഭാമയാണ്. മോഹിനിയാട്ടം കളിക്കുന്നവർ മോഹിനിയായിരിക്കണം. ഇയാളെ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറമാണ്. മോഹിനിയാട്ടം കളിക്കുന്ന ആണുങ്ങൾ സൗന്ദര്യമുള്ളവരാകണം. ഇവനെ കണ്ടാൽ പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നായിരുന്നു ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സത്യഭാമ പറഞ്ഞത്. ഇതിന് പിന്നാലെ ജാതി അധിക്ഷേപം നടത്തിയതിനെതിരെ പ്രതിഷേധം കനക്കുന്നതിനിടയിലാണ് വീണ്ടും അധിക്ഷേപം ഇവർ നടത്തിയിരിക്കുന്നത്.
Web desk Tatwamayi News.